Global Malayali ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ ഭരണവ്യവസ്ഥകളും ഭരണത്തിൻ്റെ അവസാന വർഷമാകുമ്പോൾ കുറേ ബഹളമുണ്ടാക്കും. ഏറ്റവും മോസ്റ്റ് പോപ്പുലറായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കും, പിന്നെ ബഹളം ഉണ്ടാക്കും. ബഹളം എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടമായിരിക്കും. ഇപ്പോൾ പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ ഇതുവരെ വനിതകളുടെ കാര്യത്തെക്കുറിച്ചൊന്നും ആശങ്കയില്ലെങ്കിലും വനിതാ ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു വലിയ പരിപാടി നടത്തി. എല്ലാ ജംഗ്ഷനുകളെയും കേന്ദ്രീകരിച്ച് വനിതകൾ വരുന്നു, ഡാൻസ് ചെയ്യുന്നു, പാട്ട് ചെയ്യുന്നു, പാട്ട് പാടുന്നു, അവർക്ക് അവിടെ ഉണ്ണിയപ്പം കൊടുക്കുന്നു, എല്ലാം സന്തോഷമാണ്, നല്ലതാണ്. പക്ഷേ അതിൻ്റെ പിന്നിലുള്ള അജണ്ട ഒരു മാസ് മൊബിലൈസേഷൻ ആൻഡ് പൊളിറ്റിക്സാണ്. അവിടെയാണ് പ്രശ്നം. ഇപ്പം അയ്യപ്പ സംഗമം നടത്തുന്നു. ഹൈക്കോടതി തന്നെ ചോദിച്ചെന്താണ്, നമ്മുടെ പിന്നെ ഉത്തർപ്രദേശിൽ പ്രയാഗിൽ കുംഭമേള നടത്താമെങ്കിൽ എന്തുകൊണ്ട് ഇവിടെ അയ്യപ്പമേള നടത്തിക്കൂടാ? നടത്താം. പക്ഷേ കുംഭമേള എന്ന് പറയുന്നത് ഒരാചാരത്തിൻ്റെ ഭാഗമാണ്. കോടതിക്ക് അവിടെ തെറ്റി. അത് ആചാരത്തിൻ്റെ ഭാഗമാണ്. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന, നൂറ്റാണ്ടുകളായി നടക്കുന്ന ആചാരത്തിൻ്റെ ഭാഗമാണ്. അയ്യപ്പ സംഗമം ഒരാചാരമല്ല, ഇനി ഒരാചാരമാക്കാൻ പറ്റുകയുമില്ല. കാരണം അതൊരു കേരളത്തിലെ ഒരു ഗവൺമെൻറ് സ്പോൺസർ ചെയ്യുന്ന പരിപാടിയാണ്. അതേസമയം അവിടെ നടക്കുന്ന ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിലും ഹരിദ്വാറിലുമൊക്കെ നടക്കുന്ന കുംഭമേള ഓരോ 3 വർഷം, 6 വർഷം, 12 വർഷം കൂടുമ്പോൾ ഓരോ പ്രദേശത്തായിട്ട് നടക്കുകയും അത് ഗവൺമെൻറ് അവിടെ നടത്തിയാലും ഇല്ലെങ്കിലും നടക്കും. അവിടെ ഗവൺമെൻറ് കൂടെ ഏറ്റതുകൊണ്ട് വലിയ രീതിയിൽ നടത്തും, ഹൈപ്പുണ്ടായി എന്നേ ഉള്ളൂ. അതേസമയം അയ്യപ്പ സംഗമം അങ്ങനെയല്ല, അതൊരു ഗവൺമെൻറ്റാണ് നടത്തുന്നതെങ്കിലും അതൊരു ആചാരത്തിൻ്റെ ഭാഗമല്ല. അവിടെ കോടതിക്കൊരു ചെറിയ ഒബ്സർവേഷനിൽ, നിരീക്ഷണത്തിൽ ചെറിയൊരു വിയോജിപ്പ് നമുക്കുണ്ട്. പക്ഷേ എന്തായാലും അയ്യപ്പ സംഗമം നടത്തുന്നതിൽ VD Satheesan, പ്രതിപക്ഷ നേതാവ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഈ അവസാന വർഷം നിങ്ങളെന്ത് നടത്തുന്നു? ഞങ്ങൾ കഴിഞ്ഞ വർഷങ്ങളിൽ ആരോഗ്യ കോൺക്ലേവ് നടത്തി, ദളിത് കോൺക്ലേവ് നടത്തി, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ UDF ചെയ്തു. അതെന്തിനെന്ന് വെച്ചാൽ ഞങ്ങൾ ഇനി അധികാരത്തിൽ വരും 100 സീറ്റോടുകൂടി. ഈ 100 സീറ്റ് പറയുമ്പോഴാണ് എനിക്ക് ഒരു പിടുത്തം കിട്ടാത്തത്. ഇതാരാണ് പറഞ്ഞു കൊടുത്തതെന്നറിയില്ല. 100 സീറ്റോടുകൂടി അധികാരത്തിൽ വരും. അങ്ങനെ വന്നാൽ ഞങ്ങൾക്ക് നടപ്പിലാക്കാനുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇവരെന്തിനാണ് ഇത് ചെയ്യുന്നതെന്നാണ് സതീശൻ ചോദിക്കുന്നത്. പിന്നെ ചോദ്യം എന്തെന്ന്, ഇവർ ചെയ്യുന്നത് മാത്രമല്ല, ഇവരിനിപ്പോൾ ഓരോ ജാതിക്കാരുടെയും ഓരോ മതക്കാരുടെയും പട്ടികജാതി പട്ടികവർഗ്ഗക്കാരുടെ അല്ലെങ്കിൽ ആദിവാസികളുടെ ദളിതരുടെ ഇങ്ങനെ ഓരോരുത്തരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ചുള്ള സംഗമങ്ങൾ നടത്തുമോ? ഈഴവ സംഗമം, പിന്നെ അതുപോലെ തന്നെ NS Nair സംഗമം, പിന്നെ ഇസ്ലാം സംഗമം, മുസ്ലിം സംഗമം, ക്രിസ്ത്യൻ സംഗമം, ഇങ്ങനെ സംഗമങ്ങൾ നടത്തുമോ എന്നുള്ളതാണ് VD സതീശൻ്റെ ചോദ്യം. ആ ചോദ്യത്തിനൊരു പ്രസക്തിയുണ്ട്. എന്തായാലും സതീശൻ മാഷേ, ഈ അവസാന വർഷമല്ലേ, ഇവരിങ്ങനെ കുറേ പരിപാടികൾ നടത്തും. കാര്യം 2 തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു. അവർക്ക് പലപ്പോഴും LDFന് അവിടെ അപ്പർ ഹാൻഡുള്ള മേഖലയാണ്. അതുകൊണ്ട് അവർ വലിയ തോതിൽ അവിടെ ജനങ്ങളെ ഇളക്കാനുള്ള പരിപാടികൾ, ഇപ്പോൾ അതായത് കുടുംബശ്രീയുടെ പരിപാടികൾ വരും, തൊഴിലുറപ്പുകാരുടെ പരിപാടികൾ വരും, ആശാ വർക്കേഴ്സിൻ്റെ വരും, അംഗനവാടിക്കാരുടെ വരും. ഇനി പരിപാടികളുടെ പരമ്പരയായിരിക്കും വരാൻ പോകുന്നത്. എന്തിനു വേണ്ടി? പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്. അത് കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നു, ഒരുപാട് പരിപാടികൾ വരും, വികസന സദസ്സ് വരുന്നു. ഇതെല്ലാം ഇലക്ഷന് വേണ്ടി തന്നെയാണ് മാഷേ. ജനാധിപത്യത്തിൽ അങ്ങനെയല്ലേ പോകാൻ പറ്റൂ. എന്തായാലും താങ്കൾ ഇത് വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു. പക്ഷേ ഇതിങ്ങനെ തന്നെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ നടത്തി പോകുന്നത്. നിങ്ങളെക്കാൾ LDFിലുള്ളൊരു മെച്ചം, അവർക്ക് കൃത്യമായൊരു സംഘടനാ സംവിധാനവും ഒരു കേഡർ സ്വഭാവമൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് 4-5 പേര് ബൗദ്ധിക ജീവികൾ, ബുദ്ധി രാക്ഷസന്മാർ, ബുദ്ധി ഉള്ള 5-6 ആളുകൾ എവിടെയെങ്കിലും ഇരുന്നൊരു നല്ല കൃത്യമായൊരു പാക്കേജ് തയ്യാറാക്കി താഴോട്ട് ഇട്ട് കൊടുത്താൽ അണികൾ വളരെ സ്വിച്ചിട്ടതുപോലെ പട്ടാളക്കാർക്ക് കൊടുക്കും പോലെ ഇത് ചെയ്യും. അതിനൊരു സംഘടനാ സംവിധാനമുണ്ട് പാർട്ടിക്ക്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നടക്കും. പിന്നെ ഗവൺമെൻറ് കൂടെ ഉണ്ടെങ്കിൽ ഒരുപാട് കാര്യം നടക്കും. അയ്യപ്പ സംഗമം ഗവൺമെൻറ് വിളിക്കുന്നതുകൊണ്ടാണ് ഒരുപാട് പേര് പോകുന്നത്, വിദേശത്തു നിന്നൊക്കെ വരും. അതുകൊണ്ട് സതീശൻ മാഷെ ഇതൊക്കെ ജനാധിപത്യത്തിൽ കാണണം. എന്തായാലും താങ്കളുടെ ആശങ്കകൾ വളരെ പ്രധാനമാണ്. നമുക്ക് ആശങ്കകളും വരട്ടെ. ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിൻ്റെ ആശങ്കയാണ് ജനാധിപത്യത്തിൻ്റെ കാതൽ.